ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ദൈവകൃപയാൽ മനോഹരമായ ഒരു ദിനം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തിരുനാമം നമ്മളിൽ കൂടെ തുടർന്ന് മഹത്വപ്പെടുവാനും തൻ്റെ നാമം നമ്മളിൽ കൂടെ വിശുദ്ധീകരിക്കപ്പെടുവാനും ദൈവ ആലോചനകൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിൽ കൂടെ തന്ന് നമ്മളെ പ്രബോധിപ്പിക്കുവാനും നമ്മളെ പ്രകാശിതരാക്കുവാനും ദൈവിക പ്രകാശത്തിൻ്റെ പ്രതിഫലന ഉപാധികളായി, പ്രതിഫലന മുഖാന്തരങ്ങളായി നമ്മൾ മാറുവാനും മറ്റുള്ളവർ ആ പ്രകാശം കണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനും ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നാം 97-ാം സങ്കീർത്തനത്തിലേക്ക് the glory of God's reign, ദൈവിക ഭരണത്തിൻ്റെ മനോഹാരിത എന്നുള്ളൊരു ഹെഡിങ്ങിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നു. ദൈവം നീതിയുള്ള ന്യായാധിപതിയാണ് എന്ന്, റൈച്ചിയസ് റെഡ് ജഡ്ജ്മെൻറ്റ് ജഡ്ജ്, നീതിയുള്ള ന്യായാധിപതിയാണ്. മുഖപക്ഷം കൂടാതെ ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവ് എന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിക്കുവിനെന്ന് പത്രോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നീതിയോടെ ന്യായം വിധിക്കുന്നവൻ, അതാണ് പിതാവാം ദൈവം. അവൻ പിതാവാം ദൈവമാണ്, അതോടൊപ്പം അവൻ നീതിയുള്ള ന്യായാധിപതിയാണ്. അവൻ നമ്മുടെ പിതാവാണ്, അതോടൊപ്പം അവൻ രാജാതി രാജാവാണ്. എല്ലാം ആട്രിബ്യൂട്ട്സ് ദൈവത്തിൽ ഉള്ള ദൈവത്തിൻ്റെ സർവശക്തിയാണ് കാണിക്കുന്നത്. എല്ലാം ദൈവമാണ്. ദൈവത്തിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും പ്രതിഫലനങ്ങൾ നമ്മൾ കാണുന്നത്. റിഫ്ലക്ഷൻസ്, ഹെവി റെയിൻ, റൂൾസ്, എല്ലാം ഇത് പദവികൾ, എല്ലാത്തിൻ്റെയും പ്രതിഫലം നമ്മൾ ദൈവത്തിൽ നിന്നാണ് കാണുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്. 6-ാമത്തെ വാക്യം വരെ നമ്മൾ ചിന്തിച്ചു. 12 വാക്യങ്ങളുണ്ട്, രണ്ട് പോർഷനായിട്ട് തിരിച്ചതുപോലെ. അതുകൂടെ 7-ാമത്തെ വാക്യം നമ്മൾ വീണ്ടും വായിക്കാം. വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും. സകല ദേവന്മാരുമായുള്ളവരെ അവനെ നമസ്കരിക്കുവീൻ. സിയോൻ കേട്ട് സന്തോഷിക്കുന്നു. യഹോവേ, നിന്റെ ന്യായവിധികൾ ഹേതുവായി യഹൂദാപുത്രിമാർ ഘോഷിച്ചാനന്ദിക്കുന്നു. യഹോവേ, നീ സർവ്വഭൂമിക്കും മീതെ അത്യുന്നതൻ, സകല ദേവന്മാർക്കും മീതെ ഉയർന്നവൻ തന്നെ. യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുക്കുവീൻ. അവൻ തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു. നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും. നീതിമാന്മാരെ, യഹോവയിൽ സന്തോഷിക്കുവീൻ, അവൻ്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവീൻ. ഇവിടെ പറയുന്ന ബിംബങ്ങളെ, വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളിൽ പ്രശംസിക്കുകയും ചെയ്യുന്നവരൊക്കെയും ലജ്ജിച്ചു പോകും. All worshippers of images are put to shame, those who make their boast in worthless idols. ഇമേജസും ഐഡൽസും, വിഗ്രഹങ്ങളെ നിർമ്മിക്കുകയും അതിനെ ആരാധിക്കുകയും ചെയ്യുന്നവർ അവരെല്ലാം ലജ്ജിച്ചു പോകുമെന്ന് പറയുന്നത്. ഇല്ല, അതിനോട് പ്രാർത്ഥിച്ച് അതിൽ കേൾക്കുന്നില്ല, അതിന് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല, കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല എന്നൊക്കെ. അവയെ നിർമ്മിക്കുന്നതിന് അവയെ പോലെ തന്നെ അവിടെ സ്പിരിച്വാലിറ്റി ഒന്നും ലിവിങ് അല്ല, അവിടെ ഒരു ഡെഡ്ലി സ്പിരിച്വാലിറ്റിയാണ്, ഒരു മൃതമായ ഒരു ആത്മീകത, അല്ലെങ്കിൽ അന്ധകാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആത്മീകത. അവിടെ വെർച്യൂസ് ഒന്നുമില്ല, ദൈവിക നന്മകളോ ദൈവിക കൃപകളൊന്നും അവിടെ ഇല്ല. കാരണം അതിനൊന്നും സാധിക്കാത്ത ഇതിൻ്റെ മുമ്പിലാണ് അവർ ആരാധനയ്ക്ക് കൂടിച്ചേരുന്നത്, അവരാരാധിക്കുന്നത്. ഒരു ബിഷപ്പ് ഉണ്ടായിരുന്ന അവിടെ, അതായത് ഈ യെശയ്യാപ്രവാചക പുസ്തകം 44-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഒരു ഒരു വിവരണമുണ്ട് ഈ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിനെ കുറിച്ചുള്ളത്. അവിടെ 44-ൻ്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഇസ്രായേലിന് രാജാവായ യഹോവ അവൻ്റെ വീണ്ടെടുക്കുവാനായ സൈന്യങ്ങളെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല, ഞാൻ പുരാതനായൊരു ജന. അപ്പോൾ ദൈവം പറയാം ഞാൻ ആദ്യം അന്തമാണ്. ഇത് തന്നെ കർത്താവായ യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു. അപ്പോൾ അവിടെ ദൈവമല്ലേ? ദൈവം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് അതെല്ലാം ക്രിസ്തുവിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. കർത്താവ് യേശുക്രിസ്തു പറയുക വെളിപാട് പുസ്തകം, ഞാൻ ആൽഫയും ഒമേഗയും ആദിയും അന്തവുമാകുന്നു. ഇവിടെ പഴയ നിയമത്തിൽ പറയുക, യെശയ്യാവിൻ്റെ 44-ൽ പറയുക, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു. ഇനി ഇവിടെ അതിൻ്റെ 12-ാമത്തെ വാക്യം മുതൽ വരുമ്പോഴത്തേക്ക് പറയുന്നുണ്ട്, കൊല്ലൻ ഉളിയെ മൂർച്ചയാക്കി തീക്കനയിൽ വേല ചെയ്ത് ചുറ്റികൊണ്ട് അടിച്ച് രൂപമാക്കി ബലമുള്ള ഭുജം കൊണ്ട് പണി തീർക്കുന്നു. അവൻ വിശന്ന് ക്ഷീണിക്കുന്നു, വെള്ളം കുടിക്കാതെ തളർന്നു പോകുന്നു. ആശാരി തോത് പിടിച്ച് ഈയക്കോൽ കൊണ്ട് അടയാളമിട്ട് ചീകുളി കൊണ്ട് രൂപമാക്കുകയും വൃത്തയന്ത്രം കൊണ്ട് വരയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ അവനതിനെ മനുഷ്യ ആകൃതിയിലും പുരുഷ കോമളത്വത്തിലും തീർത്ത് ക്ഷേത്രത്തിൽ വയ്ക്കുന്നു. ഒരുവൻ ദേവദാരുക്കളെ വെട്ടുകയും തേക്കും കരിവേലവും എടുക്കുകയും കാട്ടിലെ വൃക്ഷങ്ങളിൽ അവയെ കണ്ട് ഉറപ്പിക്കുകയും ഒരു അശോകം നട്ടുപിടിപ്പിക്കുകയും മഴ അതിനെ വളർത്തുകയും ചെയ്യുന്നു. പിന്നെ അത് മനുഷ്യന് തീ കത്തിക്കുവാൻ ഉതകുന്നു. അവൻ അതിൽ കുറെ എടുത്ത് തീ കായുകയും അത് കത്തിച്ച് അപ്പം ചൂടുകയും അതുകൊണ്ട് ഒരു ദേവനെ ഉണ്ടാക്കി നമസ്കരിക്കുകയും ഒരു വിഗ്രഹം തീർത്ത് അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീഴുകയും ചെയ്യുന്നു. അതിൽ ഒരംശം കൊണ്ട് അവൻ തീ കത്തിക്കുന്നു, ഒരംശം കൊണ്ട് ഇറച്ചി ചുട്ടു തിന്നുന്നു. അങ്ങനെ അവൻ ചുട്ടു തിന്നു തൃപ്തനാകുന്നു. അവൻ തീ കാഞ്ഞു, നല്ല തീ കുളിർ മാറി എന്ന് പറയുന്നു. അതിൻ്റെ ശേഷിപ്പ് കൊണ്ട് അവൻ ഒരു ദേവനെ, ഒരു വിഗ്രഹത്തെ തന്നെ ഉണ്ടാക്കി അതിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുകയും അതിനോട് പ്രാർത്ഥിച്ച് എന്നെ രക്ഷിക്കണമേ, നീ എൻ്റെ ദേവനല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. അവർ അറിയുന്നില്ല, ഗ്രഹിക്കുന്നതുമില്ല. കാണാത്തവണ്ണം അവരുടെ കണ്ണുകളെയും ഗ്രഹിക്കാത്തവണ്ണം അവരുടെ ഹൃദയങ്ങളെയും അവൻ അടച്ചിരിക്കുന്നു. ഒരുത്തന് ഹൃദയത്തിൽ വിചാരിക്കുന്നില്ല. ഒരംശം ഞാൻ കത്തിച്ചു, കനലിൽ അപ്പം ചുട്ട് ഇറച്ചിയും ചുട്ടു തിന്നു. ശേഷിപ്പ് കൊണ്ട് ഞാനൊരു മ്ലേച്ഛ വിഗ്രഹം ഉണ്ടാക്കുമോ? ഒരു മരമുട്ടിയുടെ മുമ്പിൽ സാഷ്ടാംഗം വീഴുമോ എന്നിങ്ങനെ പറയുവാൻ തക്കവണ്ണം ഒരുത്തിനും അറിവുമില്ല, ബോധവുമില്ല. അവൻ വെണ്ണീർ തിന്നുന്ന വഞ്ചിക്കപ്പെട്ട് അവൻ്റെ ഹൃദയം അവനെ തെറ്റിച്ചു കളയുന്നു.
ഇവിടെ അത് വ്യക്തമായിട്ട് വിവരിക്കുകയാണ്. അപ്പം മരമുട്ടി ദൈവം എന്നതിനെ ഷോർട്ടായിട്ട് ഇങ്ങനെ പറയുന്നു. അവൻ ചിന്തിക്കുന്നില്ല, അവൻ തന്നെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ വീഴുകയാണ്. ദൈവത്തെ എങ്ങനെ നിർമ്മിക്കാൻ പറ്റും അല്ലേ അതിൻ്റെ മുമ്പിൽ? അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ളതിനെ ആരാധിക്കാനായിട്ട് പാടില്ല. വിഗ്രഹങ്ങളെ ആരാധിക്കരുത്, വിഗ്രഹങ്ങളെ സേവിക്കരുത്. ഇന്ന് നമ്മൾ കാണുന്ന ഈ ഫോട്ടോസ് പോലും, യേശുവിൻ്റെ ഫോട്ടോ, അത് ഇമേജസ്, അതൊരു ചിത്രമെന്നല്ലാതെ അതിൽ കവിഞ്ഞ് അതിനെ ആരാധിക്കാനോ മുത്തുവാനോ പിന്നെ അങ്ങനെയൊന്നും പാടില്ല. അതിനെ ജസ്റ്റ് അതൊരു നമുക്കൊരു പിക്ചർ. ഇപ്പോൾ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ നിങ്ങളുടെ മുമ്പാകെ വരച്ചു കിട്ടിയിരിക്കെ എന്ന് ഗലേഷ്യൻ ലേഖനത്തിന്റെ 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. വരച്ചു കിട്ടിയിരിക്കെ നിങ്ങൾ ക്ഷുദ്രം ചെയ്ത മയക്കിയതാര്? കർത്താവായ യേശു ക്രിസ്തു ജഡം ധരിച്ചത് കൊണ്ട് അവിടുന്ന് പലർക്കും പ്രത്യക്ഷനായി സ്വപ്നങ്ങളിലൊക്കെ വെളിപ്പെട്ടു. മാത്രമല്ല, അവനൊരു മനുഷ്യവേഷം എടുത്ത് വന്നല്ലോ. അപ്പൊ നമ്മളതിനോട് സദൃശ്യപ്പെടുത്തി ആ ഒരു മനുഷ്യ ഇതിലാണ് അവന് കാണുന്നത്. അല്ലാതെ അതിനെ ആരാധിക്കുകയോ അതിനെ വണങ്ങുകയോ ഒന്നും ചെയ്യുന്നില്ല. അതിനെ വണങ്ങരുത് എന്നാണ് പറയുന്നത്. ജസ്റ്റ് നമ്മുടെ ചിന്തകൾ ഇപ്പം നമ്മൾ കാണുകയാണ് യേശുവിൻ്റെ ചിലർക്ക് പറയും ഈ താടിക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് അനേകർക്ക് വെളിപ്പെട്ടതും സ്വപ്നത്തിൽ വെളിപ്പെട്ടതും ദർശനത്തിൽ വെളിപ്പെട്ടതുമെല്ലാം ഈ കാണുന്ന പിക്ചർ അതിലുള്ളത് പോലെ തന്നെയാണ്. ദൈവത്തിന് എന്താണ് അസാധ്യം? ചിന്തിക്കുക. അത് കാണുമ്പോൾ നമ്മൾ ആരെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? അത് യേശുവെങ്കിലേക്ക് നമ്മളെ ആ ചിന്തയിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. എന്നിട്ട് അതിൽ തങ്ങി നിൽക്കരുത്, ആ ചിത്രത്തിലല്ല, അതിലപ്പുറം. ഇപ്പം നമ്മൾ വാക്കുകൾ വായിക്കുന്നില്ല, വചനം വായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ വചനം വായിക്കുമ്പോൾ അത് പിക്ചറൈസ് ചെയ്യാമല്ലോ പ്രകൃതിയുമൊക്കെ. അപ്പം യേശു മനുഷ്യാവതാരം എടുത്തത് കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു ഭാവത്തിൽ യേശുവിനെ നമ്മൾ കാണുന്നു. അനേകർക്ക് വെളിപ്പെട്ടിട്ടുള്ളതെല്ലാം ഈ രീതിയിലാണ്, അനേകർക്ക് ദർശനത്തിലും സ്വപ്നത്തിലും എല്ലാം. മാത്രമല്ല, ഇപ്പോൾ ഈ എമ്മോസിലേക്ക് പോയി ശിഷ്യന്മാരോട് യേശു ചേർന്ന് നടക്കുമ്പോൾ ഒരു വിദേശി ഒരു പരദേശിയെ പോലെ അവരോട് ചേർന്ന് നടക്കുന്നത്, ഒരു ഫോറിനറെ പോലെയാണ് അവരോട് ചേർന്ന് നടക്കുന്നത്. അതൊരു ചിത്രകാരൻ വരച്ചിട്ടുണ്ട്, വലിയൊരു തൊപ്പിയൊക്കെ വെച്ച് ഇങ്ങനെ ഒരു ഫോറിനറെ പോലെ യേശു നടന്നു പോകുന്നു. അപ്പോൾ ദൈവത്തിന് എങ്ങനെയും ആകാം, ദൈവത്തിന് എങ്ങനെയും ഓരോ വ്യക്തിയുടെ മുമ്പിൽ ദൈവത്തിന് എങ്ങനെയും വരാം, ദൈവത്തിന് എങ്ങനെയും പ്രത്യക്ഷനാകാം, ദൈവത്തിന് എങ്ങനെയും ഒരു വ്യക്തിയെ തന്നെ തന്നെ വെളിപ്പെടുത്താം. അത് ആ ചിന്തയിലേക്കല്ല ഇവിടെ അത് പറയുകയാണ്. അതുകൊണ്ട് അപ്രകാരം വിഗ്രഹങ്ങളെ ആശ്രയിക്കുന്നവർ ലജ്ജിച്ച് പോകുമെന്നാണ് പറയുന്നത്. വിഗ്രഹങ്ങളെ ആരാധിക്കരുത് എന്നുള്ള പ്രബോധനമാണ് ശക്തമായിട്ടിവിടെ ദൈവം ഈ തിരുവെഴുത്തിൽ കൂടെ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ദൈവത്തെ നമ്മുടെ ഉള്ളത്തിൽ, ദൈവം ആത്മാവാകുന്നു, അവനെ ആരാധിക്കുന്ന ഒരു ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്ന് പറയുന്നു. ആരാധന നമ്മുടെ ഉള്ളത്തിൽ. തുടർന്ന് പറയുകയാണ്, യഹോവേ നിന്റെ ന്യായവിധി ഹേതുവായി യഹൂദപുത്രിമാർ ഘോഷിച്ചാനന്ദിക്കും. യഹോവേ, നീ സർവ്വഭൂമിക്ക് മീതെ അത്യുന്നതൻ, സകല ദേവന്മാർക്ക് മീതെ ഉയർന്നവൻ തന്നെ. ദൈവങ്ങളെന്ന് പേരുള്ളവരുണ്ടെന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. എങ്കിൽ ദൈവം മാത്രം ഏകൻ, ഏക ദൈവമേ നമുക്കുള്ളൂ എന്ന് പറയുകയാണ്. ദേവന്മാർ പേരുണ്ടോ? പലരുണ്ട്. അതെല്ലാം നമ്മൾ മുമ്പ് ചിന്തിച്ച പോലെ വീഴ്ച ഒഴിച്ച മാലാഖമാരുടെ ഇതാണ് അതിൽ ഓരോന്നും. യഹോവയെ സർവഭൂമിക്ക് മീതെ അത്യുന്നതൻ, സകല ദേവന്മാർക്കും മീതെ ഉയർന്നവൻ തന്നെ. യഹോവയെ സ്നേഹിക്കുന്നവരെ ദോഷത്തെ വെറുക്കുവീൻ. അവൻ തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു.
നീതിമാന പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കും. നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിക്കുവീൻ, അവന്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവീൻ. വളരെ മനോഹരമായൊരു ഗീതമുണ്ട്. ഈ പൗരസ്ത്യ സഭയിലെ ഒരു പ്രഭാത നമസ്കാരത്തിലൊരു ഗീതമാണ്. ഋജുമതികൾക്കിരുളിൽ ദ്യുതിയുളവായി, ഋജുമതികൾക്കിരുളിൽ ദ്യുതിയുളവായി, ദ്യുതിയുദയം ചെയ്തൻ കർത്താവേ, കുരിരുൾ നീങ്ങുമ്പോൾ നിന്നെ കൂപ്പുന്നു ഗഗനം ധരയെന്നീ ധൃതമുണ്ടായൊരു സോദരിമാ, നീരിൻ മീതേ വാനിടമോ നവരം നീരിന്നാധാരം, നിമിഷമയെന്നൊരു മണ പറയാം ഒയാറായതമായി മധ്യേ സ്തുത്യം സൃഷ്ടിവിധാനം ദേ. അവിടെ പറയാം രജുമതികൾക്കിരുളിൽ ദ്യുതിയുളവായി, നീതിമാന് എവിടെ പ്രകാശമുദിക്കുന്നു, പരമാർത്ഥ പ്രകാശവും നമ്മൾ ആ വാക്യത്തിൽ അവിടെ കാണുന്നത് നീതിമാന പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷവും ഉദിക്കുമെന്ന് അവിടെ പറയുകയാണ്. ഇത് തന്നെ മറ്റൊരു ഇതിൽ വെർഷനിൽ അതിൽ വേറെ മറ്റൊരു ഗീതമുണ്ട്. ഞാൻ സത്യപ്രഭയെന്നുടയോൻ തൻ അന്തേവാസികളോടോതി ഈ പ്രഭയിൽ ചേർന്നു നടപ്പോനെ, ഇരുൾ പിടികൂട മശിഹാതൻ പ്രഭയിൽ ചേർന്നു നടന്നോരാ ശ്ലീഹന്മാർക്കതി സൗഭാഗ്യം, കണ്ടാലും സ്മൃതിയെങ്ങും കൊണ്ടാടിയിടുന്നതി ഘോഷം തൽപ്രാർത്ഥന നമ്മൾക്കവ. ഇപ്പോൾ പറയുക, ഞാൻ സത്യപ്രഭയെന്നുടയോൻ, ഞാൻ സത്യവെളിച്ചമാകുന്ന യേശു തൻ്റെ അന്തേവാസികളോട് ഈ പ്രഭയിൽ ചേർന്ന് നടക്കുന്നവർക്ക് അവർ ഇരുൾ പിടികൂടത്തില്ല എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ സന്ദേശം ഇതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ള ഈ വാക്യങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടുള്ളതാണ് ഈ വരികളെല്ലാം. യഹോവയെ സ്നേഹിക്കുന്നവർ ദോഷത്തെ വെറുക്കും. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ദോഷത്തെ വെറുക്കും. ദോഷത്തെ സ്നേഹിച്ചാൽ ദൈവത്തെ വെറുക്കും. രണ്ടും ഇതാണ്. ബൈബിളിനെ സ്നേഹിച്ചാൽ പാപത്തെ വെറുക്കും, പാപത്തെ സ്നേഹിച്ചാൽ ബൈബിളിനെ വെറുക്കും, ബൈബിളിനോട് അകലുമെന്ന് പറയാം. അതുകൊണ്ട് നമ്മൾ ദൈവത്തെയും ദൈവികാര്യങ്ങളെ ദൈവത്തെ സ്നേഹിക്കും. ഒരുവനിൽ പിതാവിൻ്റെ സ്നേഹമുണ്ടെങ്കിൽ ആ ലോകസ്നേഹം മാറിപ്പോകും. ആ ദൈവിക സ്നേഹം കൊണ്ട് നമ്മൾ നിറയപ്പെടുമ്പോൾ ലോകസ്നേഹങ്ങളെല്ലാം മാറിപ്പോകും. ദൈവസ്നേഹം നമ്മൾ നിറയും. അങ്ങനെ നമ്മൾ ദോഷത്തെ വെറുക്കും. അവൻ തൻ്റെ ഭക്തന്മാരുടെ പ്രാണങ്ങളെ കാക്കുന്നു. കണ്ടോ, ദൈവം സൂക്ഷിക്കും. ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിക്കുന്നു. ദൈവം കൂട്ടായിരിക്കുന്നു. നീതിമാന പ്രകാശവും പരമാർത്ഥ ഹൃദയങ്ങളവർക്ക് സന്തോഷം ഉദിക്കും. നമുക്ക് വേണ്ടത് ശുദ്ധഹൃദയം. തിമോഥെയോസ് ലേഖനത്തിൽ പറയും, ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. ശുദ്ധഹൃദയം വേണം, നിർമ്മല മനസാക്ഷി വേണം. തുടർന്ന് അവിടെ പറയാ, നീതിമാന പ്രകാശവും പരമാർത്ഥ ഹൃദയങ്ങളും സന്തോഷം ഉദിക്കും. നീതിമാന്മാരെ യഹോവയിൽ സന്തോഷിക്കുവീൻ, അവൻ്റെ വിശുദ്ധ നാമത്തിന് സ്തോത്രം ചെയ്യുവീൻ. ദൈവത്തെ സന്തോഷിക്കാൻ പറയുകയാണ്. The Lord loves those who hate evil. He guards the lives of his faithful. He rescues them from the hand of the wicked. Light dawns for the righteous and joy for the upright in heart.
Rejoice in the Lord, O Lord, O you righteous, and give thanks to his holy name. ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാൻ. അപ്പം നമ്മളിതൊക്കെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ദൈവത്തെ സ്നേഹിക്കണം. നമുക്കൊരു പരമാർത്ഥ ഹൃദയം ഉണ്ടെങ്കിൽ ദൈവം തൻ്റെ വിശുദ്ധന്മാരെ കാക്കും, തന്നെ സൂക്ഷിക്കും, നമ്മൾ ഗാർഡ് ചെയ്യും, ദുഷ്ടന്മാരുടെ കയ്യിൽ അകപ്പെടാതെ നമ്മളെ വിടുവിക്കും, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെയിരിക്കും. ഇതെല്ലാം പ്രോമിസസ് ആയിട്ട് എടുക്കണം. ഈ വാക്യങ്ങളൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഹൃദ്യസ്ഥമാക്കണം. നീതിമാന് പ്രകാശവും പരമാർത്ഥ ഹൃദയമുള്ളവർക്ക് സന്തോഷം ഉദിക്കും. ആ ഒരു ഗുഡ് ഹാർട്ട്, ഒരു ശുദ്ധ ഹൃദയത്തിൽ ആ ദൈവിക സന്തോഷം നിറയും. നമുക്ക് പിന്നെ ലോക സന്തോഷങ്ങൾ തേടിപ്പോകേണ്ട ആവശ്യമില്ല. ലോകം തരാത്ത സന്തോഷവും സമാധാനവും, ലോകത്തിന് എടുത്തു കളയാൻ പറ്റാത്ത സന്തോഷവും സമാധാനവും ദൈവം നമുക്ക് തരുന്നത്. ലോകത്തിൻ്റേതായിട്ടുള്ള എന്താ, അത് സാഹചര്യങ്ങൾക്കൊത്തുകൊണ്ട് ഏറിയും കുറഞ്ഞും മാറിയും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അത് പെർഫെക്റ്റ് അല്ല, പെർഫെക്റ്റ് ഹാപ്പിനെസ് അല്ല, പെർഫെക്റ്റ് ലവ് അല്ല, ഒന്നും പെർഫെക്ഷൻ ഇല്ല. എല്ലാം വ്യാജമാണ്, ഡ്യൂപ്ലിക്കേറ്റാണ്, ഫേക്കാണ്. സ്നേഹമെന്ന പോലെ ഇരിക്കും. ദൈവമില്ലാത്ത ഈ സ്നേഹിതന്മാരുടെ സ്നേഹം പോലും എല്ലാം താൽക്കാലികം മാറിപ്പോകും. നമ്മൾ വിചാരിക്കും ഇൻറ്റിമസി ഉണ്ടെന്നൊക്കെ, എന്നാൽ ഉറ്റ സ്നേഹിതരുണ്ട്, ഡിയേർഡായിട്ടുള്ള സ്നേഹങ്ങളുമുണ്ട്. എന്നാൽ പലതും താൽക്കാലികമാണ്. അതൊരു പ്രതിസന്ധികളൊക്കെ വരുമ്പോഴാണ് പരിശോധിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഏതായാലും അങ്ങനെയാണെങ്കിൽ നമുക്കങ്ങനെയാകാം, നമുക്ക് റിയലാകുവാനായിട്ട് ശ്രമിക്കാം. അതിനെന്താണ്? ആ സത്യത്തിനെ നമ്മൾ ഉൾക്കൊള്ളണം. സത്യപ്രകാശമായവനെ നമ്മുടെ ഉള്ളത്തിലേക്ക്, പ്രകാശത്തിൻ്റെ ഉടയവനെ, പ്രകാശത്തിൻ്റെ സൃഷ്ടാവിനെ നമ്മൾ ഉൾക്കൊള്ളണം. ആ ദൈവികത നമ്മൾ നിറയുമ്പോൾ, ദൈവിക പ്രകാശം നമ്മൾ നിറയുമ്പോൾ നമ്മളിൽ കൂടെ ആ ദൈവസ്നേഹം പ്രതിഫലിക്കും. ആ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കും. നമുക്കങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പകർച്ച കൊടുക്കുന്ന ഉപകരണങ്ങളായി, ജീവിതങ്ങളായി നമുക്ക് രൂപാന്തരപ്പെടാൻ നമുക്ക് ദൈവകരങ്ങൾ നമ്മളെ തന്നെ സമർപ്പിക്കാം. നന്ദിയോടെ ഞങ്ങളെ സ്തുതിക്കുന്നു. ഇതുവരെ ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടുവന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് ലക്ഷ്യത കർത്താവെ, അവിടെ നിന്ന് തുടർന്ന് ലക്ഷ്യത് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യേശുവേ, നിൻ്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ജീവിതങ്ങളായി ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ഉള്ളങ്ങളിൽ ദൈവസ്നേഹം നിറയ്ക്കണമേ. ദോഷത്തെ വെറുക്കുവാൻ കൃപ തരണമേ. ദൈവത്തെ സ്നേഹിക്കുവാൻ, മുഴുഹൃദയത്തോടെ നിന്നെ സ്നേഹിക്കാൻ കൃപ തരണമേ. എല്ലാ നന്മകളും നിറയ്ക്കണം. മഹത്വം മാത്രം കൊടുക്കും. പിതാവ് പരിശുദ്ധാത്മാ ദൈവത്തിൻ്റെ നാമമഹത്വത്തിനായി തന്നെ. ആമേൻ.
സ്തോത്രം നിനക്കെൻ യേശുദേവാ അനുദിനവും.